ഇടുക്കി ജില്ലയിൽ കർഷകരെ സി എച്ച് ആർ മേഖലയിൽ നിന്നും കുടിയിറക്കുവാനുള്ള ആസൂത്രിത നീക്കം നടക്കുന്നതായി ഡീൻ കുര്യാക്കോസ് എം പി. വിഷയത്തിൽ ഓരോ സമയത്തും സർക്കാർ സ്വീകരിക്കുന്ന വിഭിന്നമായ നടപടികൾ ജനങ്ങളെ ദുരിതത്തിലാക്കുന്നതായും ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. സി എച്ച് ആർ സംരക്ഷിത വനമാക്കി ജില്ലയിലെ ജനങ്ങളെ ദ്രോഹിക്കുന്ന നടപടി എൽ ഡി എഫ് സർക്കാർ അവസാനിപ്പിക്കണമെന്നും ഇടുക്കി എം പി ആവശ്യപ്പെട്ടു.
കർഷക ജനതയെ സി എച്ച് ആർ ഉൾക്കൊള്ളുന്ന മേഖലയിൽ നിന്നും അല്ലെങ്കിൽ ആ തരത്തിൽ പറയപ്പെടുന്ന പ്രദേശങ്ങളിൽ നിന്നും കുടിയൊഴിപ്പിക്കാനുള്ള ആസൂത്രിതമായ നീക്കമാണ് ഇടതുപക്ഷ ഗവൺമെന്റ് ചെയ്യുന്നത്. ഒരു കാരണവശാലും അത് അനുവദിക്കുന്ന പ്രശ്നമില്ല. ഇക്കാര്യത്തിൽ സർക്കാരിന്റെ ഒളിച്ചുകളി അവസാനിപ്പിക്കുകയും കർഷകരെ സംരക്ഷിക്കുന്ന തരത്തിൽ കൃത്യമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ആ, സുപ്രീം കോടതിയിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന കേസിലുൾപ്പെടെ വളരെ സുതാര്യമായ കൃത്യമായ നടപടികൾ ഉണ്ടാവണമെന്ന് ഈ ഘട്ടത്തിൽ ആവശ്യപ്പെടുകയാണ്. പല ഘട്ടങ്ങളിൽ റവന്യൂ വകുപ്പിന്റെയും സ്ഥിരമായി വനംവകുപ്പിന്റെയും വൺ എർത്ത് വൺ ലൈഫ് എന്ന് പറയുന്ന പരിസ്ഥിതി സംഘടനയുടെയും അഭിപ്രായം രണ്ട് ലക്ഷത്തിലധികം ഏക്കർ ഭൂമിയാണ് സി എച്ച് ആർ എന്ന് പലപ്പോഴും വരികയാണ്. അപ്പൊ ഇത് ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ജനവിരുദ്ധ നയങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഈ നാട്ടിലെ ജനങ്ങളെ വെല്ലുവിളിക്കുന്ന തരത്തിലാണ്. ഇക്കാലമത്രയും കുടിയേറിപ്പാർത്ത് മണ്ണിൽ പൊന്നു വിളയിച്ച കർഷകനെ കുടിയൊഴിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഗൂഢതന്ത്രമാണ്.
ജില്ലയിലെ ജനങ്ങളെ കുടിയിറക്കുവാനായി സർക്കാർ നടത്തുന്ന നീക്കങ്ങൾ അവസാനിപ്പിച്ച് സി എച്ച് ആർ ഭൂമി എത്രയെന്ന് റവന്യൂ വകുപ്പ് തിട്ടപ്പെടുത്തണമെന്നും ഈ വിഷയത്തിൽ റവന്യൂ വകുപ്പും മുഖ്യമന്ത്രിയും തമ്മിലുള്ള ഒത്തുകളി അവസാനിപ്പിച്ച് ഉചിതമായ നിലപാട് സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ ജനകീയ പ്രക്ഷോഭത്തിന് താൻ നേതൃത്വം നൽകുമെന്നും ഡീൻ വ്യക്തമാക്കി. ഇടുക്കി പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ കോൺഗ്രസ് നേതാക്കളായ ജോൺ നെടിയപാല, ഷിബിലി സാഹിബ്, ബിജോ മാണി എന്നിവരും പങ്കെടുത്തു. News desk, M D news.
Onam വരുന്നേ! ഈ ഓണത്തിന് പാം എലഗന്റയിൽ ഓഫറുകളുടെ മഹാത്ഭുതം.
പാം എലഗന്റെ പാലായിൽ ഓണം ഓഫേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓഫറുമായി ബന്ധപ്പെട്ട് ഇരുപത് രൂപ മുതൽ പ്രീമിയം ക്വാളിറ്റി ടൈൽസ് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. ഓഫർ ഐറ്റംസ് ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റ് വീതം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മണിക്കൂറുകൾക്കകം നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ലഭിക്കുന്നതാണ്.
പാം എലഗന്റെ, രാമപുരം റോഡ്, പാല.